ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദൈവകരുണയുടെ നൊവേനയുടെ 6-ാം ദിവസം ബുധനാഴ്ച. ഇന്ന് കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുമുള്ളവരുടെയും ആത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമുക്കിന്ന് എബോർഷൻ ചെയ്തു പോകുന്ന കുഞ്ഞുമക്കളെയും ഓർക്കാം. കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ ആണ് നമ്മുടെ ലോകത്ത് എബോർട്ട് ചെയ്യപ്പെടുന്നത്. അവരുടെ മാതാപിതാക്കളെയും നമുക്ക് ഓർക്കാം. കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുമുള്ളവരുടെയും ആത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന് നാം ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഇന്ന് കൊച്ചു കുട്ടികളിൽ പോലും ശാന്തതയും എളിമയും കണ്ടെത്താൻ കഴിയാത്ത വണ്ണം ഒരു പ്രത്യേക തരം അവസ്ഥയ്ക്ക് ലോകം അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമക്കൾ പോലും മൊബൈലിന് അടിമപ്പെട്ട് അവർ കാണിക്കുന്ന വ്യത്യസ്തമായ സ്വഭാവ രീതികൾ കണ്ട് 3 വയസ്സുള്ള കുഞ്ഞിനെ പോലും കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്ന ഗതിയിലാണ് നമ്മുടെ ലോകം. അതുകൊണ്ട് വളരെയധികം ഗൗരവപൂർണമായും നമുക്ക് കുട്ടികൾക്കും ശാന്തതയും എളിമയുമുള്ള മക്കൾ ഉണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവചരിത്രമെടുത്താൽ ചിലപ്പോഴൊക്കെ ഫൗസ്റ്റീന കൊച്ചു കുട്ടികളുടെ പോലെയാണ് എന്നാണ് പറയുക. ഒരിക്കൽ ഉല്ലാസവേളയിൽ ഫൗസ്റ്റീന കുളക്കരയിലുള്ള പ്രാണികളെ കൗതുകത്തോടെ കുനിഞ്ഞു നോക്കുകയാണെന്ന്. കിട്ടുന്ന അവസരങ്ങളെല്ലാം പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പുറത്തു വന്നിരിക്കും. പ്രകൃതിയിലെ ഓരോ അത്ഭുതങ്ങൾ കാണുമ്പോൾ അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ സൃഷ്ടികൾ എത്ര അത്ഭുതാവഹമായിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമത്രേ. അപ്പോൾ ഈ പ്രാണികളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഫൗസ്റ്റീനായ്ക്ക് കൗതുകകരമായിരുന്നു. ഒരിക്കൽ സിസ്റ്റർ പ്ലാസിഡ അവളെ ഭയപ്പെടുത്താൻ വേണ്ടി ഒരു കല്ലെടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞു. ഫൗസ്റ്റീനായുടെ മുഖത്തും ശിരോവസ്ത്രത്തിലും ചെളിവെള്ളം വീണു. അത് കണ്ട് മിസ്ട്രസ് അമ്മ പ്ലാസിഡായുടെ ശിരോവസ്ത്രം ഫൗസ്റ്റീനായ്ക്ക് കൊടുക്കാനും ഫൗസ്റ്റീനായുടേത് അവളോടെടുക്കാനും കൽപ്പിച്ചു. ഫൗസ്റ്റീന പറഞ്ഞു, സാരമില്ല, പ്ലാസിഡായോട് ക്ഷമിക്കണം. എന്നാൽ മിസ്ട്രസ് അമ്മ സമ്മതിച്ചില്ല. പ്ലാസിഡായോട് ഫൗസ്റ്റീന പറഞ്ഞു, ഈശോയ്ക്ക് വേണ്ടി ഈ സഹനം സ്വീകരിക്കുവാനായി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് എത്രമാത്രം നിനക്ക് വേദനയുണ്ടാക്കുന്നുവെന്ന് അവിടത്തേക്ക് അറിയാം.
അപ്പോൾ ഇങ്ങനെയുണ്ടാകുന്ന സഹനങ്ങളും നമുക്ക് ഈശോയുടെ കുരിശിനോട് ചേർത്ത് കാഴ്ചവെക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ വേദനകളെല്ലാം ഇന്ന് കൊച്ചുകുട്ടികളുടെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാം. കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയും ശാന്തതയും എളിമയുമുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കാം. വിശുദ്ധ ഫൗസ്റ്റീനാമ്മയുടെ ചെറുപ്പകാലത്ത് ഒരു വലിയ അത്ഭുതകരമായ സിദ്ധി ഉള്ളതായിട്ട് ഈ ഫൗസ്റ്റീനായുടെ അപ്പന് തോന്നിയിട്ടുണ്ട്. കാരണം ചെറുപ്പത്തിൽ തന്നെ വികാരിയച്ഛനിൽ നിന്നും മതത്തെപ്പറ്റിയും വിശ്വാസത്തെപ്പറ്റിയും ഒക്കെ അറിഞ്ഞപ്പോൾ ഞായറാഴ്ച വിശുദ്ധമായി ആചരിക്കണം എന്ന് ഇവൾക്ക് നിർബന്ധമായിരുന്നത്രേ. ഞായറാഴ്ച എല്ലാവരും പള്ളിയിൽ പോകാൻ വേണ്ടി, എല്ലാവർക്കും പള്ളിയിൽ പോകാൻ വേണ്ടി ഹെലൻ നേരം പുലരും മുമ്പേ എഴുന്നേറ്റ് പശുക്കളെ മേയ്ക്കുമെന്ന്. ഹെലൻ ഫൗസ്റ്റീനായുടെ മുമ്പത്തെ പേരാണ്. അപ്പോൾ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ പോലും ഞായറാഴ്ച എല്ലാവർക്കും പള്ളിയിൽ പോകാൻ വേണ്ടി ഈ കൊച്ചുകുട്ടി നേരം പുലരും മുമ്പേ എഴുന്നേറ്റ് പശുക്കളെ മേയ്ക്കുമത്രേ. എന്നിട്ട് അവൾ അപ്പനോട് ചോദിക്കും, ഡാഡി, ഞാനിന്ന് വിശുദ്ധ കുർബാനയ്ക്ക് പൊയ്ക്കോട്ടെ എന്ന്. അപ്പോൾ അദ്ദേഹം സമ്മതിക്കും. സന്തോഷം കൊണ്ട് പാട്ട് പാടിക്കൊണ്ടാണ് അവൾ ജോലികൾ തീർക്കുക എന്ന്. പരിശുദ്ധ കുർബാന പങ്കുകൊള്ളാമല്ലോ ആ സന്തോഷമോർത്ത്. അവളുടെ പിതാവ് പിന്നീട് അതോർത്ത് കുടുംബാംഗങ്ങളോട് പറയുന്നു, ഒരു പശുവിനെ തന്നെ നിയന്ത്രിച്ച് തീറ്റാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ അവൾ 3 പശുക്കളെ ഒറ്റ കയറുകൊണ്ട് കെട്ടി നിയന്ത്രിച്ചിരുന്നു. അതൊരു അത്ഭുതം തന്നെയാണ്. പ്രിയ സഹോദരങ്ങളെ, ഹെലൻ എന്ന് പറയുന്ന ഈ ഫൗസ്റ്റീനായുടെ ചെറുപ്പകാലത്ത് പോലും അത്ഭുതകരമായ കാര്യങ്ങൾ അവൾ അറിയാതെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അവൾ പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ പല കുട്ടികളും അവളുടെ കൂടെ പോകും. കുട്ടികൾക്ക് അവളെ വളരെ ഇഷ്ടമാണ്. അവരെ അവൾ പല പല കൊച്ചു കഥകൾ പറഞ്ഞ് കേൾപ്പിക്കും. പിതാവ് വീട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്ന് മക്കളോട് പറയുന്ന കഥകൾ തന്നെ, ബൈബിളിൽ നിന്നും മാസികകളിൽ നിന്നും കിട്ടിയ കഥകൾ, കൂടാതെ മിഷണറിമാരുടെ കഥകൾ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ നമ്മുടെ കൊച്ചുമക്കൾക്ക് ബൈബിളിൽ നിന്നുള്ള കഥകളോ അല്ലെങ്കിൽ നല്ല നല്ല കഥകളോ കേൾക്കാൻ എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഒരു താല്പര്യവുമില്ല. അവർക്ക് വീഡിയോയിൽ കാണുന്ന പലതരം കഥകളുണ്ട്, അടിച്ചുപൊളി കഥകളുണ്ട്, അതല്ലെങ്കിൽ പ്രത്യേകമായി കുട്ടികൾക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കഥകൾ. ചിലതൊക്കെ പേടിപ്പിക്കുന്നതാണ്. അങ്ങനെ പേടിപ്പിക്കുന്ന കഥകൾ കേട്ട് കേട്ട് ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലായിട്ടുള്ള പല കുട്ടികളെയും മാതാപിതാക്കൾ എൻ്റെ അടുത്തൊന്ന് പങ്കുവയ്ക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികൾക്ക് എന്താണ് ഇങ്ങനത്തെ അവസ്ഥ വന്നത് എന്ന് മാതാപിതാക്കൾക്കറിയില്ല. ഒരിക്കൽ ഒരു അമ്മ വന്ന് പറഞ്ഞു, എൻ്റെ മോനെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല, കാരണം പാല് കൊടുത്തു കഴിഞ്ഞാൽ തൊട്ടിമുണ്ടിൽ കിടത്തും, ഒപ്പം അവന് മൊബൈൽ വേണം, മൊബൈൽ വെച്ച് കൊടുത്താൽ മതിയെന്ന്. തൊട്ടിമുണ്ടിലെ മുലപ്പാൽ കുടിച്ച് കിടന്നുറങ്ങുന്ന കുഞ്ഞിന് കിടന്നുറങ്ങാൻ മൊബൈൽ വേണം. മൊബൈലില്ലെങ്കിൽ അവൻ ഉറങ്ങില്ല. അതുമാത്രമല്ല, ഈ കുഞ്ഞ് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇപ്പോൾ തമാശയായി തോന്നുമെങ്കിലും ഇത് വളരെ അപകടകരമാണ് കേട്ടോ, നിങ്ങൾ മൊബൈലെടുത്ത് മാറ്റ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, മൊബൈൽ കിട്ടിയില്ലെങ്കിൽ ഒരു മാനസിക രോഗിയെ പോലെ പ്രതികരിക്കും. മൊബൈലിന് വേണ്ടി വാശി പിടിക്കും. അവസാനം അപ്പനും അമ്മയും തോറ്റ് മൊബൈൽ കൊടുക്കും. പ്രിയ കൂട്ടുകാരെ, ആവശ്യമില്ലാത്ത പേടികളെല്ലാം ഈ കുഞ്ഞിലുണ്ട്. കാരണം മൊബൈലിൽ കാണുന്നത് അവരുടെ ചെറിയ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളായിരിക്കും. ഇന്ന് കുഞ്ഞുമക്കൾ പോലും പലതിനും അഡിക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയ കാലം പോളണ്ടിനും വളരെ നാശനഷ്ടങ്ങളുണ്ടായി. കടുത്ത ക്ഷാമവും ക്ലേശവുമാണ് എവിടെയും. അത് ഫൗസ്റ്റിനയുടെ കുടുംബത്തെയും ബാധിച്ചു. കുട്ടികൾക്ക് പള്ളിയിൽ പോകാൻ ഒരു നല്ല ഉടുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ മാറി മാറി അവർ അത് ഉപയോഗിച്ചു. വിശുദ്ധ കുർബാന പള്ളിയിൽ നടക്കുന്ന സമയത്ത് ഹെലൻ തൻ്റെ പ്രാർത്ഥനാ പുസ്തകങ്ങളുമായി ഏകാന്ത മൂലയിലിരുന്ന് പ്രാർത്ഥിക്കും. ആ സമയത്ത് അമ്മ എന്തെങ്കിലും ജോലിക്ക് വിളിച്ചാലും ദിവ്യബലി തീർന്നു എന്ന് അവൾക്ക് ഉറപ്പ് വരുന്നത് വരെയും അവൾ മിണ്ടുകയില്ല. പിന്നീട് അവൾ ഓടി അമ്മയുടെ അടുത്തെത്തി കരം ചുംബിച്ചുകൊണ്ട് പറയും, അമ്മ ദേഷ്യപ്പെടരുത്, എനിക്ക് ദൈവത്തോടുള്ള എൻ്റെ കടമ നിർവഹിക്കേണ്ടിയിരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ കുട്ടികളായിരിക്കുമ്പോൾ അവൾ കഴിച്ച കഷ്ടപ്പാടുകൾ. 12-ാം വയസ്സിൽ സ്കൂളിൽ ചേർന്ന് പഠനമാരംഭിച്ചു.
റഷ്യ പോളണ്ടിനെ കീഴ്പ്പെടുത്തിയിരുന്ന കാലത്ത് സ്കൂളെല്ലാം അടച്ചു. വായിക്കാൻ പഠിച്ചപ്പോൾ തന്നെ അവളെ 2-ാം ക്ലാസ്സിലേക്ക് ജയിപ്പിച്ചു. കാരണം ഹെലൻ മിടുക്കിയായിരുന്നു. ക്ലാസ്സിലെ പല സമ്മാനങ്ങളും നേടിയിരുന്നു. പക്ഷേ 2 വർഷമേ ഇത് നീണ്ടു നിന്നുള്ളൂ. സ്കൂളിൽ സ്ഥലം കുറവായിരുന്നതിനാൽ പുതിയ കുട്ടികൾക്ക് ചേരുവാൻ വേണ്ടി മുതിർന്ന കുട്ടികൾ പഠനം നിർത്തേണ്ടി വന്നു. ഇന്നത്തെ അവസ്ഥയും ഇവരുടെ അവസ്ഥയും ഒന്ന് തട്ടിച്ച് നോക്കിയാൽ നല്ലതാണ്. ഇന്ന് എന്തിൻ്റെ കുറവാണുള്ളത്? ഒന്നിൻ്റെ കുറവുമില്ല. കൂലിപ്പണി എടുക്കുന്നവരായാലും മക്കളെ നല്ല നിലയിലാണ് പറഞ്ഞയക്കുക. അതുകൊണ്ട് തന്നെ മക്കൾക്ക് പലയിടത്തും താഴാൻ ബുദ്ധിമുട്ടാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുഞ്ഞുമക്കളും സ്കൂൾ വിദ്യാർത്ഥിനികളുമെല്ലാം ഒരു പ്രത്യേകതരം അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെയെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഈശോയുടെ കരുണയിലേക്ക് അവരെ സമർപ്പിക്കാം. വിശുദ്ധകളുടെ ബാല്യകാലമൊക്കെ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഏത് കുട്ടികൾക്കാണ് ഇന്ന് ഇൻട്രസ്റ്റ്? ഹോസ്റ്റീന കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ദൈവവുമായി സംഭാഷണത്തിലായിരുന്നു. അത്രത്തോളമൊന്നും പോയില്ലെങ്കിലും ഒരു സാധാരണ രീതിയിലുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് കുഞ്ഞുമക്കൾ ഇന്ന് വന്നിരിക്കുമോ ആവോ? എല്ലാവർക്കും എല്ലാ കുട്ടികളെ നോക്കിയാലും ഒരു പ്രത്യേകതരം പെരുമാറ്റ രീതി കാണുകയാണ്. ഒരിക്കൽ ഹോസ്റ്റീനായ്ക്കൊരു സ്വപ്നമുണ്ടായത്രേ ചെറുപ്പത്തിൽ. ദൈവമാതാവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാനൊരു സുന്ദരമായ പൂന്തോട്ടത്തിലേക്ക് നടക്കുന്നു എന്ന് അവൾ അമ്മയോട് പറഞ്ഞു. 7 വയസ്സ് തികയും മുമ്പേ രാത്രിയിൽ പലപ്പോഴും എഴുന്നേറ്റ് ബെഡിലിരുന്ന് പ്രാർത്ഥിക്കുമത്രേ. അമ്മ അത് കണ്ട് അവളോട് പറയും, കിടന്നുറങ്ങും മോളെ, അല്ലെങ്കിൽ നിനക്ക് അസുഖം പിടിക്കും. അപ്പോൾ ഫൗസ്റ്റീന പറയും, ഇല്ലമ്മേ, എൻ്റെ കാവൽ മാലാഖ പ്രാർത്ഥിക്കുവാൻ എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നതായിരിക്കുമെന്ന്. ഇന്ന് കുട്ടികളോട് കാവൽ മാലാഖയെക്കുറിച്ച് പറഞ്ഞാൽ ആരാണിത് എന്ന് ചോദിക്കും. പല കുട്ടികളോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, കാവൽ മാലാഖയെ അറിയുമോ? അറിയില്ല. അതേസമയം ടുട്ടു, കിട്ടു, കാർത്തു, അങ്ങനെ കാത്തു, അങ്ങനെ കുറേയധികം കഥാപാത്രങ്ങൾ അവർക്കറിയാം. ചെമ്പൻ, കണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അതെല്ലാം അവരുടെ വീഡിയോയിൽ കാണുന്ന സ്റ്റോറീസിലുള്ള കഥാപാത്രങ്ങളാണ്. എന്നിട്ട് ആ കഥാപാത്രങ്ങളെ മുഴുവൻ അനുകരിച്ച് അതേ ടോണിലാണ് വീട്ടിൽ സംസാരിക്കുന്നത്. ഈ ചെറുപ്പത്തിൽ നമുക്ക് നല്ല കൗതുകം തോന്നും. പക്ഷേ വളർന്നു വലുതാകുമ്പോൾ അവർ അപകടകരമായൊരു സാഹചര്യത്തിലെത്തും എന്നതിന് സംശയമില്ല. കുട്ടികൾക്ക് വിശുദ്ധരുടെ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ച് കേൾപ്പിച്ചില്ലെങ്കിലും കൊച്ചു കൊച്ചു സുകൃത ജപങ്ങൾ ചൊല്ലി പഠിപ്പിച്ചാൽ നല്ലതാണ്.
കാവൽ മാലാഖ കൂടെയുണ്ടെന്നും കർത്താവ് എപ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നും പരിശുദ്ധ അമ്മ നമ്മുടെ കരങ്ങൾ പിടിച്ചിട്ടുണ്ടെന്നുമുള്ള ബോധ്യം കൊടുത്താൽ നന്നായിരിക്കും. വിശുദ്ധരുടെ പോലെ രാവിലെ മുതൽ രാത്രി വരെ പ്രാർത്ഥിക്കണം എന്നൊന്നല്ല പറയുന്നത്. എങ്കിലും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ കുഞ്ഞുമക്കൾക്ക് ഇപ്പോഴേ കൊടുത്തു തുടങ്ങണം. നമുക്കറിയാം ഇന്ന് കുട്ടികൾ കുർബാനയിൽ എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന്. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഫൗസ്റ്റീനായുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ ഇന്ന് നമുക്ക് കൊച്ചുകുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് ശാന്തതയും എളിമയും ഉണ്ടാകട്ടെ. എളിമ എന്ന പുണ്യം ഏറ്റവും അധികം ഉണ്ടാകട്ടെ. കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരുടെ ഇങ്ങോട്ടുള്ള എതിർത്ത സംസാരം കേട്ടാൽ നമുക്ക് അടുത്ത തലമുറ എന്തായിരിക്കുമെന്ന് വെച്ച് ഭയമാണ് വരിക. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് അമ്മമാർ അപ്പന്മാരൊക്കെ എന്തുമാത്രം തല്ലിയാലും വീണ്ടും നമുക്ക് അപ്പന്മാരോട് അമ്മമാരോട് സ്നേഹമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കൊച്ചുമക്കളുടെ ഹൃദയത്തിൽ പോലും ആന്തരിക മുറിവാണ്. അമ്മ അങ്ങനെ ചെയ്തു, അമ്മ ഇങ്ങനെ ചെയ്തു, അത് മറക്കുന്നില്ല അവർ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ കരുണയിലേക്ക് നമ്മുടെ കുടുംബത്തിലുള്ള കൊച്ചുമക്കളെയും സ്കൂൾ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും ഒക്കെ കാഴ്ചവെക്കാം. ദൈവത്തിൻ്റെ കരുണ അവരെ സംരക്ഷിക്കട്ടെ. ആമേൻ. ഇന്ന് നമുക്ക് ആറാം ദിവസം ദൈവകരുണയുടെ നൊവേന. ഇന്ന് കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുമുള്ളവരുടെയും ആത്മാക്കളെ എൻ്റെ പക്കൽ കൊണ്ടുവന്ന് എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഈ ആത്മാക്കളെല്ലാം എൻ്റെ ഹൃദയവുമായി ഏറ്റവുമധികം സാദൃശ്യമുള്ളവരാണ്. എൻ്റെ അതികഠിനമായ വേദനകളിൽ അവരെന്നെ ശക്തിപ്പെടുത്തി. എൻ്റെ ബലിപീഠങ്ങളിൽ ശ്രദ്ധാപൂർവം ശുശ്രൂഷിക്കുന്ന ഭൂമിയിലെ മാലാഖമാരായി ഞാൻ അവരെ കണ്ടു. പ്രസാദവരങ്ങളുടെ സർവസമ്പത്തും അവരുടെ മേൽ വർഷിക്കും. എത്രയും എളിമയുള്ള ആത്മാക്കൾക്കാണ് എൻ്റെ പ്രസാദവരം സ്വീകരിക്കാൻ കഴിവുള്ളത്. എളിമയുള്ള ആത്മാക്കളെ എൻ്റെ വിശ്വാസം കൊണ്ട് അനുഗ്രഹിക്കും. എത്രയും ദയുള്ള യേശുനാഥ, അങ്ങ് തന്നെ കൽപ്പിച്ചു, ഞാൻ ഹൃദയശാന്തതയും എളിമയുമുള്ളവനാകയാൽ എന്നെ നോക്കി പഠിക്കുവിനെന്ന്. അവിടുത്തെ ആർദ്രമായ തിരുഹൃദയത്തിൽ കൊച്ചുകുട്ടികളുടെയും എളിമയും ശാന്തതയുമുള്ളവരുടെ ആത്മാക്കളെ സ്വീകരിച്ചാലും ഈ ആത്മാക്കൾ സ്വർഗീയ പിതാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദഭരിതരാക്കുന്നവരുമാണ്. ദൈവത്തിൻ്റെ തിരുസിംഹാസനത്തിൽ മുമ്പാകെ സൗരഭ്യം വിതറുന്ന പൂച്ചെണ്ടുകളാണ് അവർ. അവരുടെ മധുരസുഗന്ധമേറ്റ് ദൈവം തന്നെ സന്തോഷിച്ച് ആനന്ദിക്കുന്നു. ദൈവമായ യേശുവിൻ്റെ എത്രയും ദയുള്ള തിരുഹൃദയത്തിൽ ഈ ആത്മാക്കൾക്ക് സ്ഥിരമായ അഭയമാണുള്ളത്. സ്നേഹത്തിൻ്റെയും കരുണയുടെയും മധുര സംഗീതം അവർ നിരന്തരം പാടുന്നു. നിത്യപിതാവേ, എത്രയും അനുകമ്പയുള്ള യേശുവിൻ്റെ തിരുഹൃദയത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ശാന്തതയുള്ള ആത്മാക്കളുടെയും കൊച്ചുകുട്ടികളുടെ ആത്മാക്കളുടെയും മേൽ അവിടുത്തെ ദയാദൃഷ്ടി പതിയണമേ.
അവിടുത്തെ തിരുസുതനോട് എത്രയും അടുത്ത സാദൃശ്യമുള്ളവരാണ് ഈ ആത്മാക്കൾ. ഈ ആത്മാക്കളുടെ പരിമളം ഭൂമിയിൽ നിന്നുയർന്ന് അവിടുത്തെ തിരുസിംഹാസനത്തിലെത്തുന്നു. എല്ലാ നന്മയുടെയും കരുണയുടെയും ഉറവിടമായ പിതാവേ, ഈ ആത്മാക്കളോടുള്ള അവിടുത്തെ സ്നേഹത്തെ പ്രതിയും ഞാൻ യാചിക്കുന്നു. സമസ്ത ലോകത്തെയും അനുഗ്രഹിക്കണമേ. എല്ലാ ആത്മാക്കളും ഒന്നടങ്കം അവിടുത്തെ കാരുണ്യത്തെ അനവരതം പ്രകീർത്തിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.